സ്വാധീനമുള്ള പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിത വിഷയങ്ങളിലും സമയബന്ധിതമായി ഇടപെടണമേ.
കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും.
ബലഹീനതയില്ലേ?
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും.
ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? ഇപ്പം പ്രസവമായാലും ശരി, ഓപ്പറേഷൻ ആയാലും ശരി, നിങ്ങളുടെ വിസ പ്രോസസ്സിങ് ആയാലും ശരി, അതുപോലെ തന്നെ നിങ്ങളുടെ പി ആർ ആയാലും ശരി, നിങ്ങളുടെ സ്ഥലം വിൽപ്പനയായാലും ശരി, വാങ്ങലായാലും ശരി, എവിടെയെങ്കിലും ടെൻഷൻ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് മെറിറ്റല്ല, ഗ്രേസ് ആണെന്ന് തിരിച്ചറിയണം. എന്താണ് ഇത്? കർത്താവ് നിങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ള കഴിവും സ്വാധീനം കൊണ്ടതിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നടക്കാൻ പോകുമ്പോഴാണ് ഇതെല്ലാം ടെൻഷൻ്റെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അത് വിവേചിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇനി ഇത് രസം എന്ന് പറയണത്, ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വേറെ. ഇപ്പോൾ ഡോക്ടറും ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അങ്ങനെ അതിൽ വിശ്വസിക്കുന്നുണ്ട്, അങ്ങേരും അത് കൃത്യമായിട്ട് വിശ്വസിക്കുന്നുണ്ട് ആ ഉടമ്പടിയിൽ. ഇനി രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആപ്ലിക്കേഷൻ കൊടുത്ത് കോൾഫോർ ചെയ്ത് അത് അംഗീകരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മാതാവ് പുതിയ വാതിൽ തുറക്കും. പുതിയ വാതിലെന്താ തുറക്കണം വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പ്രൊവിഷൻ വന്നപ്പോൾ കുറേ പേര് ആദ്യം കിട്ടിയ അനസ്തേഷ്യസ്റ്റായിട്ടാണ്. ഇപ്പോൾ ഡോക്ടർ ഭയങ്കര വിഷമമാണ്, അനസ്തേഷ്യ പ്രൈവറ്റ് കോളേജിലും അത് തന്നെ കിട്ടിയത്. പിന്നെ ജനറൽ മെഡിസിൻ കിട്ടി. ജനറൽ മെഡിസിൻ കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നീട് പിന്നെ അതിനെ പ്രോസസ്സിങ്ങാണ്. എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ദൈവം അവിടെ എത്തിച്ചതെന്ന് നിങ്ങൾ ധരിക്കരുത്, ദൈവം നിങ്ങളെ കൊണ്ടുപോകുമായിരിക്കും. പിന്നെ എന്താ അവസാനം പെർട്ടിക്കുലർ മെഡിസിൻ ഡോക്ടർ വിശ്വസിച്ച ഒരു മെഡിസിനുണ്ട്, അതിലേക്ക് കൊണ്ടുപോകും. അതൊരിക്കലും ചിന്തിക്കാത്ത ഒരു റാങ്കിലുള്ളവർക്കാണ് അത് കിട്ടണത്. പക്ഷേ അതിലേക്ക് ഈ താഴെയുള്ള ആൾക്കാരെല്ലാം വേറെ വേറെ കോളേജിലോട്ട് പോകും. അപ്പോൾ സീറ്റെല്ലാം വേക്കൻ്റായി വേക്കൻ്റായിട്ട് വരും. അവസാനം നാം ഡോക്ടർ അവസാനം പ്രവേശിക്കുന്നത് ഒരു പെർട്ടിക്കുലർ മെഡിസിനിലേക്കാണ്. That means അത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു ഭയങ്കര റാങ്ക് കയറ്റമാണ്. First rank, second rank, third റാങ്കിന് കിട്ടുന്ന അവരുടെ മെറിറ്റിൽ കിട്ടുന്ന സംഭവമാണ് മാതാവ് ഗ്രേസിൽ കൊടുക്കുന്നത്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, യേശുവേ ആരാധന.
കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും,
ഹല്ലേലൂയ.
കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ എന്ന് അച്ഛനിലൂടെ ഇപ്പോൾ ഈശോ ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഇരുപത് ശതമാനം പേര് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഡൈക്കോട്ടമി, ഒരു തരത്തിലുള്ള ഇറിറ്റേഷൻസ്, അസ്വസ്ഥങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടനെ വല്ലാതെ അങ്ങ് ചിന്തിച്ചിട്ട്, ഓ ഇത് നമുക്ക് കിട്ടാൻ പോണില്ല, ഇത് നമുക്ക് കിട്ടാൻ പോണില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങൾ ഡൗൺ ആയിട്ട് ഇന്നാക്റ്റീവായി പോകും. പ്രാർത്ഥിക്കാതെ, അത് പ്രത്യാശ വെക്കാതെ കൂളായി പോകും. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം നിങ്ങളെ ഈ കേസ് കെട്ട് വിട്ടാലും ദൈവം കേസ് കെട്ട് വിടത്തില്ല. അത് മനസ്സിലാക്കാത്തവരാണ് മണ്ടന്മാർ. വിഡ്ഢി തൻ്റെ ഹൃദയത്തിൽ പറയുന്നു ദൈവം ഇല്ല എന്ന്. അങ്ങനെ വചനമുണ്ട്. വിഡ്ഢി തൻ്റെ ഹൃദയത്തിൽ പറയുന്നു ദൈവം ഇല്ല എന്ന്. നമ്മൾ ദൈവം ഇല്ല എന്ന് പറയത്തില്ല. നമ്മളെന്താ ചെയ്യണത്? ഈ വിഷയത്തിൽ ദൈവം ഇല്ലെന്നാണ് പറയണത്. ഈ വിഷയത്തിൽ ദൈവമില്ല. ഇത് സ്വാഭാവികമായിട്ട് പ്രോസഡീ പ്രൊസീഡിങ്സിൽ പോവുകയാണ്. അതാണ് നമുക്ക് വരുന്ന ഒരു അപകടം. ഈ വിഷയം ഇപ്പം തന്നെ ഒരു സാക്ഷി, ക്രിസ്തു ജോസഫിൻ്റെ സാക്ഷ്യം എന്താ? ഇയാളൊരു നല്ല വെൽ ലേണഡ് സ്റ്റുഡൻ്റാണ്, ടീച്ചറുമാണ്, I L T S പഠിപ്പിക്കുന്ന കോച്ചറാണ്. പക്ഷേ എന്താ പറ്റുക, ഇയാൾ ഒരു എന്താ സെൽഫ് എന്താ കോൺഫിഡൻറ്റ്, ചെറുപ്പത്വത്തിൻ്റെ ഒരു ആത്മവിശ്വാസമില്ലേ? അപ്പം അതുകൊണ്ട് മിനിമം പ്രെയറേ ഉള്ളൂ. ചെറുപ്പക്കാരുടെ ചെറിയൊരു പ്രോബ്ലം, അവരെ ഒക്കെ ബുദ്ധിപരമായിട്ട് കണ്ട് നോക്കിയിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് പറയും, ഓ ഇത് ദൈവം സഹായിക്കും, പക്ഷെ നമ്മൾ അധ്വാനിക്കണ്ടേ, നമ്മൾ കഷ്ടപ്പെടണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവരുടെ മസിലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. കഷ്ടപ്പാട് മെറിറ്റല്ല, അവരുടെ മെറിറ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഉടമ്പടിയുടെ ഭാഷ മെറിറ്റാണത്. നമ്മളുടെ ആരോഗ്യം, ബുദ്ധി, നമ്മുടെ സ്വാധീനം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഓവറായിട്ട് നമുക്ക് ഈ മെറിറ്റിന് ഓവർ പ്രാധാന്യം വന്നാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മക്കളെ, പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? ഇത് നിങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ കഴിവ്, അതിന് നിങ്ങൾ ഓവർ പ്രാധാന്യം കൊടുത്താൽ അപ്പം നിങ്ങൾ മെറിറ്റിലാണ് ആശ്രയിക്കണമെന്ന് വന്നില്ലേ? അപ്പം ഗ്രേസ് വർക്ക് ചെയ്യത്തില്ല. ബൈബിള് നമ്മൾ ഉടമ്പടി വർക്ക് ചെയ്യണ എന്ത് ഫോർമാറ്റിലാണ്? Not by merit but by grace. നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. അപ്പോൾ ഈ ക്രിസ്തു ജോസഫിന് സംഭവിക്കുന്നത് എന്താണ്? ക്രിസ്തു ജോസഫിന് എല്ലാം ഓക്കെയാണ്, ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്, അവരെ കണ്ടറിയാൻ പറ്റുന്ന അടിമിടിക്ക് മിടുക്കനായിട്ടാവുന്ന സാക്ഷ്യം പറയണത്. അതിനിടയ്ക്ക് സംഭവം ഉണ്ടായി, അവൻ്റെ മെറിറ്റ് പോയി. മെറിറ്റ് എന്താ പോയത്?
അവൻ ഈ I L T S ഒക്കെ പഠിപ്പിച്ചിട്ട് കാനഡയ്ക്ക് ചാടാൻ വേണ്ടി നിന്ന പാർട്ടിയാണ്. പക്ഷേ പെട്ടെന്ന് മെറിറ്റ് പോയി. മെറിറ്റ് എന്താ പോയത്? ഇവൻ്റെ വണ്ടി പോയി വേറെ വണ്ടിയായിട്ട് ഇടിച്ച് കൈ ഒടിഞ്ഞു പോയി, മെറിറ്റ് പോയി. ഉടമ്പടിയുടെ ഭാഷ പറഞ്ഞാൽ മെറിറ്റ് പോയെന്നേ ഉള്ളൂ, അല്ല കൈ ഒടിഞ്ഞെന്ന് പറയത്തില്ല ഉടമ്പടി. മനസ്സിലായില്ലേ? ഇതിനെല്ലാം തർജിമകളുണ്ട്. ഉടമ്പടിയുടെ കവനൻ്റൽ ട്രാൻസാ ട്രാൻസ്ലേഷൻസ് ഉണ്ട്. അതായത് നമ്മളെ കൈയൊടിഞ്ഞെന്നാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ കൈ അനാട്ടമിക്കലായിട്ട് കൈയൊടിഞ്ഞ്, ഫിസിക്കലായിട്ട് കൈയൊടിഞ്ഞു. പക്ഷേ ഉടമ്പടി അങ്ങനെ പറയത്തില്ല. അവൻ്റെ മെറിറ്റ് വർക്ക് ചെയ്യുന്നില്ല. ഇനി എന്ത് വർക്ക് ചെയ്യും? ഗ്രേസ് വർക്ക് ചെയ്യും. അതാണ് സംഭവം. മെറിറ്റ്. അപ്പം നിങ്ങളെന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മെറിറ്റ് പോയെന്നേ പറയാവൂ. മെറിറ്റ് പോയാൽ നമുക്ക് പ്രശ്നമില്ല. എന്താ കാര്യം? ഗ്രേസിൻ്റെ ചാനൽ കറക്റ്റല്ലേ? നമുക്ക് ഒരു തർജ്ജ, ഇപ്പോൾ ഒരാൾ കല്യാണം നടത്താൻ നമുക്ക് പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെ കല്യാണം, മകളുടെ കല്യാണം അടുത്ത മാസമാണ്, നമുക്ക് ഈ ആഴ്ച പൈസ തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അറിയുന്നു അയാൾ ആശുപത്രിയിലായെന്ന്. അതിൻ്റെ അർത്ഥം നമ്മളത് ചതിച്ചെന്നോ അയാൾ തരാ അയാൾ തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ ഇപ്പോൾ പറഞ്ഞ അയ്യോ എന്നെ ഇല്ലല്ലോ, നിങ്ങൾ കിട്ടുന്നവർക്ക് മേടിക്കാൻ പറയും. അപ്പോൾ നമുക്ക് അവിടെ ചവിട്ടിക്കീറാൻ തുടങ്ങും. അങ്ങനെയൊന്നും ചെയ്യരുത്. കാര്യം എന്താണ്? അതിൻ്റെ അർത്ഥം അയാൾക്ക് കാശ് മകളെ കെട്ടിക്കാൻ തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അയാൾ പറയണ് തരണില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഇല്ല, പലിശക്ക് വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞത്. ഈ ഭയങ്കര പലിശക്ക് മേടിക്കണത് ആ ഭാര്യ തന്നെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അവർ പറഞ്ഞു എന്നാ വേണമെങ്കിൽ മേടിക്കണമെന്ന് വിചാരിച്ച് അവരെവിടെയെങ്കിലും കാണട്ടാ, മാളെ കെട്ടിക്കണവർ കൈ കെട്ടിരിക്കുക, അവരെവിടെ കെട്ടി കാണിക്കുന്നത് നിങ്ങൾക്ക് എന്താ ഊത്തലേ, കാശൊക്കെ കടം മേടിച്ചാണെങ്കിൽ കൊടുക്കും നമുക്ക് എന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ കിഡ്നി വിറ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഭാര്യ അഞ്ചെട്ട് ഡയലോഗ് വീട്ടിൽ പാസ്സാക്കിയപ്പോൾ തന്നെ പുള്ളി ഫ്ലാറ്റായി. പുള്ളി കൈമലത്തി കളഞ്ഞു, അയ്യോ മേടിച്ചങ്ങനെ തരാൻ പറ്റത്തില്ല കേട്ടാന്ന് പറയുമ്പോൾ ആര് മകളെ കെട്ടിക്കാൻ ഈയിടെ കാശ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ നമുക്ക് തോന്നി ഇയാളെ വെടിവെച്ച് കൊല്ലാൻ തോന്നും നമ്മൾ. പക്ഷേ ഉടമ്പടി ഭാഷ എന്താ പറയണത്? നിൻ്റെ മെറിറ്റ് പോയി, ഇനി എന്താണ് ചെയ്യാൻ പോണത്? കർത്ത ഗ്രേസ് വർക്ക് ചെയ്യാൻ പോകുന്നു, അല്ലാതെ അയാളെ വെടിവെച്ച് കൊല്ലാനല്ല പോകേണ്ടത്. അതുകൊണ്ടാണ് നീ മുളയെടുക്കണത് അറിയുന്നില്ലേ? പുതിയ കാര്യം മുളയെടുക്കണത് അറി അറിയേണ്ടതാണത്. പുതിയ കാര്യം ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് പത്തൊമ്പതിൽ ചോദിക്കണില്ല ഐസയ, പുതിയ കാര്യം മുളയെടുക്കണത് അറിയുന്നില്ലേ? എന്താ കാര്യം? മുളയെടുക്കണത് എന്താണ്? ഇയാളെ കാശ് തരാമെന്ന് പറഞ്ഞ് മകളെ കെട്ടിക്കാൻ നമ്മൾ കൊടുത്ത കാശാണ്, ഇപ്പം അയാൾ കൈമലത്താണ്. പക്ഷെ അത് ആ കൈമലത്ത നീ ദൈവപൈതലാണെങ്കിൽ ഉടനെ പരിശുദ്ധാത്മാ പറയും വെയിറ്റ്, മെറിറ്റ് പോയില്ല ഇല്ലേ, മെറിറ്റ് പോയില്ലേ, ഇനി നീ നോക്കിക്കോ, taste and see how good is the Lord. കർത്താവ് എത്ര നല്ലവനാണെന്ന് നീ ഇനി അനുഭവിച്ചറിയും. കൈ അടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ബലഹീനമാക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ഈശോയെ, നീ എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുവാനുള്ള ആന്തരിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
അപ്പോഴേ മെറിറ്റ് പോയി കഴിഞ്ഞാൽ, യോഗ്യത പോയി കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? പിന്നെ വർക്ക് ചെയ്യാൻ പോണ ബൾബ്, കത്താൻ പോണ ബൾബ് ഏതാണ്? യോഗ്യതയുടെ അല്ല, പിന്നെന്താണ്? കൃപയുടെ ബൾബാണ് കത്താൻ പോണത്. അപ്പോൾ നീ എന്ത് ചെയ്യണം? കൃപയുടെ ബൾബ് കത്താൻ പറ്റിയ സാഹചര്യങ്ങൾ നീ ഉണ്ടാക്കിയെടുക്കണം. വിശുദ്ധീകരണം, ശക്തീകരണം, ബൈബിൾ വായന, ദാനധർമ്മം, ഉടമ്പടിയുടെ എല്ലാവിധ നടപടിക്രമങ്ങളും ശക്തിപ്പെടുത്തണം. അല്ലാതെ അവനെ വെടിച്ചു കൊല്ലാൻ വേണ്ടി തോക്ക് മേടിക്കാൻ പോകല്ലേ ചെയ്യേണ്ടത്. ഉടമ്പടി നടപീകരണ നടപടിക്രമങ്ങൾക്ക് അറിയാം, അത് ചാനൽ ഔട്ട് ചെയ്യണം. ഒരു നാഷണൽ ഹൈവേ തന്നെ നീ വെട്ടണം കർത്താവുമായിട്ട്, അല്ല പഞ്ചായത്ത് റോഡ് പോരാ.
കാര്യം ദൈവം മാത്രമേ സഞ്ചരിച്ചെത്തേണ്ട വഴികളാണിത്. ഈ ക്രിസ്തി ജോസഫിന് സാക്ഷ്യം ഭയങ്കര രസം വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കൈ ഒടിഞ്ഞല്ലോ. കൈ ഒടിഞ്ഞു കഴിഞ്ഞപ്പോഴും അവൻ പറയണത്, എനിക്ക് ആവശ്യത്തിന് ബുദ്ധിയും വിദ്യാഭ്യാസവും കഴിവൊക്കെ കൊണ്ട് എനിക്ക് നല്ല വിശ്വാസത്തോടും കോൺഫിഡൻസ് ഉള്ള കാരണം ഞാൻ ദൈവം എനിക്ക് വേണ്ട ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യം വിശ്വാസിയാണ്, അവിശ്വാസിയല്ല, പക്ഷെ ദൈവത്തെ അത്യാവശ്യം വേണ്ട ഒരാളായിട്ട് പേഴ്സണൽ റിലേഷൻ, അതാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തിപരമായ റിലേഷൻ എനിക്കില്ല, എനിക്കങ്ങനെ ഒരു റിലേഷൻ വേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല, അതാണ് സംഭവം. പക്ഷേ എന്താ പ്രോബ്ലം വെച്ചാൽ നമുക്ക് ഒരു വ്യക്തിപരമായ റിലേഷൻ അല്ലാതെ ദൈവമായിട്ട് വേറെ റിലേഷൻ സാധ്യമല്ല. അതാണ് പ്രശ്നം. ദൈവമായിട്ടൊരു ജനറൽ റിലേഷൻ സാധ്യമല്ല. ട്രാൻസ്പോർട്ട് ബസ് നമ്മുടെ ബസ്സെന്ന് പറയത്തില്ലേ, ഇതിൽ നമ്മൾ തന്നെ കല്ലെറിയുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു ജനറൽ റിലേഷൻ ദൈവമായിട്ട് സാധ്യമല്ല. ദൈവമായിട്ട് റിലേഷൻ വർക്കൗട്ട് ചെയ്യണത് വർക്കൗട്ട് ചെയ്യണ ഒരു റിലേഷൻ പേഴ്സണൽ റിലേഷനാണ്. അതാണ് നീ എനിക്ക് പ്രിയങ്കരനാണ്, നീ ബഹുമാന്യനാണ്, പ്രിയങ്കരനാണെന്നൊക്കെ പറയണത് personal. I have carved you out in my palm. നീ നിന്നെ ഞാൻ എൻ്റെ ഉള്ള നാൽപ്പത്തി അഞ്ച് ഒമ്പത് പതിനഞ്ച് ഐസയ.
ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ആ, അത് ഇംഗ്ലീഷ് ബൈബിളെ കുറച്ചുകൂടി മനോഹരമാണ്. I have carved you out in my palm. എൻ്റെ ഉള്ളം കയ്യിൽ കൊത്തി വെച്ചിരിക്കുന്നു, കാർവ് ചെയ്തിരിക്കുകയാണ്. That means you are the part of my body. നീ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണെന്ന് കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah.
കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു
യേശുവേ, ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ഞങ്ങളെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
നാഥനുണ്ടിവിടെ ആരാധിച്ചിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
ഐസയ നാൽപ്പത്തി മൂന്ന് പതിനഞ്ച് ആൻഡ് കോൾ ഫോർ the. എപ്പോഴും ഞാൻ പറയും, ദൈവത്തിൻ്റെ വിളി there's only single occasion. എന്താണത്? അതെന്താ പറയണത്? ദൈവത്തിൻ്റെ കോൾ ടു ഇൻറ്റിമസിയിലേക്കാണ്. ദൈവത്തിൻ്റെ ഓരോ വിളി നിന്റെ ഞെരുക്കമാകാം, രോഗമാകാം, നിൻ്റെ ജോലി തടസ്സ തടസ്സമാകാം, താമസമാകാം, പ്രാർത്ഥനയ്ക്കുള്ള അവസരമാകാം. ഗ്യാപ്പുകളെല്ലാം you must fill with your prayer. എല്ലാ ഗ്യാപ്പുകളും you must proclaim your faith. നിൻ്റെ വിശ്വ എല്ലാ ഗ്യാപ്പുകളും നിൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ വിള്ളലുകളും വീഴ്ചകളും എല്ലാം വിശ്വാസത്താൽ ഫില്ല് ചെയ്യേണ്ടതാണ്. കൈയിടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ.
കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ ആരാധിച്ചിടാം.
നാൽപ്പത്തിമൂന്ന് നാല്. ഐസയ നാൽപ്പത്തി മൂന്ന് നാല്.
നീ എനിക്ക് വിലപ്പെട്ടവനും
ഏറ്റു പറഞ്ഞ്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും
എനിക്ക് വിലപ്പെട്ടവനും
ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട്
പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു.
നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നിലൂടെ നിന്റെ കൂടെ ഉണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്.
Praise the Lord. ഈ ബോധം എപ്പോഴും ഉണ്ടാകണം. ഒരു സാധനം അല്പം ലാഗ് ചെയ്ത, അല്പം ഗ്യാപ്പ് വന്നാൽ, you must fill with proclaim the faith, you must fill with the prayer. ആ സ്ഥലത്തെല്ലാം നീ പ്രാർത്ഥന കൊണ്ട് ഫില്ല് ചെയ്യണം. എന്താ കാരണം? നീ പറയണം, കർത്താവേ, നിൻ്റെ സമയം, നീ എനിക്ക് കൽപ്പിച്ച് നൽകുന്ന സമയത്തെ ഞാൻ എൻ്റെ പ്രത്യാശ കൊണ്ട് വിശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞ്, കർത്താവേ, നീ എനിക്ക് കൽപ്പിച്ചു നൽകുന്ന സമയത്തെ ഞാൻ എൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട്
കർത്താവേ, നീ എനിക്ക് കൽപ്പിച്ചു നൽകുന്ന സമയത്തെ ഞാൻ എൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് വിശുദ്ധീകരിക്കുന്നു.
വിശുദ്ധീകരിക്കുന്നു. ദൈവപൈതലെ, എനിക്കും നിനക്കും ദൈവത്തിനും ഇടയിൽ ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്താണ്? വിശുദ്ധീകരണമാണ്. വിശുദ്ധീകരണം എന്ന് പറയുന്നത് പാപം ചെയ്യാതിരിക്കുന്ന അവസ്ഥയല്ല. നിൻ്റെ സാഹചര്യങ്ങളെ ദൈവത്തിന് വിശ്വാസം കൊണ്ട് ഏൽപ്പിക്കലാണ്. വിശുദ്ധി എന്ന് പറയുന്നത് പാപം ചെയ്യാതിരിക്കുന്ന അവസ്ഥ മാത്രമല്ല, പുണ്യം ചെയ്യുന്ന അവസ്ഥ മാത്രമല്ല, മറിച്ച് നിൻ്റെ സാഹചര്യങ്ങളെ, നിൻ്റെ ആശങ്കകളെ എല്ലാം ആത്മാഭിഷേകത്തിലെ ദൈവത്തിൻ്റെ നാമത്തിലെ അതിനു വേണ്ടി വിശ്വാസം പ്രഖ്യാപിച്ച് കാത്തിരിക്കുന്നതും നിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ആരാധന, ആരാധന.
യേശുവേ, ദൈവസ്നേഹത്തോടുകൂടി ഞങ്ങളുടെ വിഷയങ്ങൾ നടക്കുന്നതുവരെ നോക്കി പാർക്കാനുള്ള വലിയ ആത്മാഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
ക്രിസ്റ്റി ജോസഫിൻ്റെത് ഒരു ഫോർമേഷനാണ് അവിടെ നടക്കുന്നത്. അതായത് പൂർണ്ണമായി ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കും വരെ ഈ ഫോർമേഷൻ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ എന്നാ സംഭവിച്ചിരിക്കണത്? അവന് പ്രാർത്ഥന കുറഞ്ഞു. എന്താ കാര്യം? എൻ്റെ കൈ ഒടിഞ്ഞില്ലേ? കാനഡ സ്വപ്നം, കനേഡിയൻ സ്വപ്നമൊക്കെ പൊരിഞ്ഞു, കൈയൊക്കെ ഒടിഞ്ഞു. കൈ ഒടിഞ്ഞു. പിന്നീട് എന്താ പറ്റിയത്? കൈ ഉയർത്താൻ പറ്റിയില്ല. പിന്നീട് കൈ പഴുത്തു, അകത്ത് കിടന്ന് ഇരുമ്പ് റോഡ് പഴുത്തു. സി അപ്പം നീരായി കാല്. ചെറുപ്പക്കാരൻ ഡിസ്ഫിഗറായി പോയി.
നമ്മുടെ ലക്ഷണം മാറും. നീര് കയറുമ്പോൾ ലക്ഷണം മാറത്തില്ലേ, അല്ലേ? അപ്പം മാറും. അപ്പം അതനുസരിച്ചിട്ട് അവൻ്റെ ഫെയ്ത്തും ഒക്കെ ഇങ്ങനെ ചീർക്കാൻ തുടങ്ങി. പക്ഷേ ഈ ഫെയ്ത്ത് ചീർക്കുമ്പോഴും ക്രിസ്തു ജോസഫ് ഒരു കാര്യം ചെയ്യും, ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കും. ഒരു പിടി ഒരു പിടി. അത് ഇപ്പം എന്നാ സംഭവിച്ചിരിക്കണത്? വൺ ബൈ വൺ ട്രാജഡിയാണ്. ഇങ്ങനെ ട്രാജഡി വൺ ബൈ വൺ ആയിട്ട് സംഭവിക്കുമ്പോഴും ഉടമ്പടി ധ്യാനം ഇവൻ കൂടിക്കൊണ്ടേയിരിക്കും. എന്താ കാര്യം? എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും കർത്താവ് എന്നെ ടോട്ടലായിട്ട് കൈവിടത്തില്ല. എപ്പോഴും കർത്താവ് എന്നെ ഏറ്റെടുക്കും, കാത്തിരിക്കുകയാണ്. അത് ഭയങ്കര സാക്ഷ്യമാണത്. പക്ഷെ ആൾക്കാർക്ക് ആ സാക്ഷ്യം മനസ്സിലായെന്ന് തോന്നുന്നത്. പക്ഷെ അത് ഭയങ്കര സാക്ഷ്യമാണ്. നമ്മൾ സാധാരണ സാക്ഷ്യത്തെക്കാളത്തൊരു ക്വാളിറ്റീസുള്ള സാക്ഷ്യമാണ്. എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം ഇവൻ്റെ കൈ രണ്ടാമത് റീഓപ്പൺ ചെയ്യും. ഒടിഞ്ഞുപോയ കൈ അകത്ത് ഇരുമ്പ് റോഡ് പൊട്ടിയില്ലേ, അത് റീഓപ്പൺ ചെയ്യും. റീഓപ്പൺ ചെയ്ത് വീണ്ടും അത് പൊറുക്കും. ഇപ്പോൾ രണ്ട് വർഷം വെറുതെ പോവുകയാണ്, രണ്ട് വർഷം വെറുതെ പോവുകയാണ്. എന്നിട്ട് ഈ രണ്ട് വർഷം അടുത്ത് വരുന്ന ഇരുപത് വർഷം നീ നിലത്ത് കിടന്നുരുണ്ടോ അല്ലെങ്കിൽ മുൾക്കിടം വെച്ച് നടന്നോ കുരിശ് പേര് വിശ്വാസം പ്രഖ്യാപിച്ചോ അതല്ല പ്രശ്നം. ഈ ദൈവത്തെ നേരെ പിടുത്തം കിട്ടാത്ത ഈ രണ്ട് വർഷം നീ എന്ത് ചെയ്തു എന്ന പ്രശ്നം. അതാണ് നിൻ്റെ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഇതൊരു അമ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. നാളെ ഈ ക്രിസ്തു ജോസഫ് ആരോഗ്യവാനായി വേണമെങ്കിൽ ഒത്തിരിയേറെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യും, ഒത്തിരിയേറെ സുവിശേഷ സാക്ഷി ജോലിയൊക്കെ ചെയ്യും. പക്ഷെ അതിന് മാർക്ക് കുറവായിരിക്കും ആരോഗ്യത്തിൽ ചെയ്യുമ്പോൾ. അനാരോഗ്യത്തിൽ ചെയ്യുമ്പോൾ രണ്ട് മാർക്കാണ് ആരോഗ്യത്തിൽ ചെയ്യണതിന് ഒരു ചോദ്യത്തിനുള്ളതെങ്കിൽ അനാരോഗ്യകാലത്ത് അതിന് ഇരുപത് മാർക്കായിട്ടത് കൂടും. അതാണ് എൻ്റെ വിഷയം. ഇതൊരു ടെക്നിക്കലായിട്ടുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ള അപ്രോച്ചാണ്. നിനക്കിത്തിരി വിഷമവും കണ്ണീരും, ഞാൻ ചോദിക്കും നീ എന്താ, എൻ്റെ ഇടവകയിലുള്ള ആൾക്കാരൊക്കെ എനിക്ക് നേരിട്ടറിയാമല്ലോ. അപ്പം ഞാൻ ചിലവളോടൊക്കെ ചോദിക്കും, എന്താടി പള്ളി വരണില്ലേ ഇത്? അപ്പോൾ ചിരിക്കും. അപ്പോൾ അമ്മ പറയും അവൾക്ക് പാടില്ലാതെ കിടക്കാരെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ ഇപ്പം ഈ കാലത്തൊക്കെ പാടില്ലാതെ വന്നു കഴിഞ്ഞാൽ പലരും കിടക്കുക. അപ്പം ഞാൻ എൻ്റെ രീതി ഞാനും പറയും, എന്താ കാര്യത്തിൽ കഴിഞ്ഞാൽ പിരിച്ച് വന്ന് നടുവേനായിട്ട് കിടക്കണമെന്നാണ്. പക്ഷെ ഞാൻ പറയുന്നത് നിരങ്ങിയാണെങ്കിൽ ആ സമയത്ത് പള്ളിയിൽ പോകണം. എന്താ കാര്യം അറിയാമോ? അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. ആ ക്വസ്റ്റ്യൻ ഒരു ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണത്. നാളെ നീ ഓക്കെ ആകും, നീ നല്ല ആരോഗ്യവതിയാകും, ആരോഗ്യവാനാകും. പക്ഷെ അതിന് നീ അപ്പം ദേവ ദേവാലയത്തിൽ പോകുമ്പോൾ രണ്ട് മാർക്കാണ് കിട്ടുന്നത്. കാര്യം you are healthy, നിനക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലല്ലോ. ഇപ്പം നിനക്ക് മൂട് കുഴപ്പം, നടുവ് കുഴപ്പം, ഭക്ഷണം കഴിക്കണം, ഒക്കാനും പനി ഛർദ്ദിക്കണമെന്നൊക്കെ ഏതൊക്കെ കൊല്ലം അവർ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റണില്ല. പക്ഷെ അപ്പം നീ പോകുമ്പോൾ അതിന് ഇരുപത് മാർക്കാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോബ്ലമാണ് എപ്പോഴും. ഇങ്ങനെ ഓരോരോ കാലത്ത് നമുക്ക് കുറച്ച് ക്ലെയിം ഉണ്ടാക്കി വെക്കണം. അത് കപ്പാസിറ്റി കപ്പാസിറ്റി ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ മോശം കാലം വരുമ്പോൾ ഈ കപ്പാസിറ്റിയിൽ നമുക്ക് ദൈവത്തിന് മുമ്പിൽ പിടിപാടുണ്ടാകും. അപ്പോൾ നമുക്ക് ഒരു വൈബ്രേഷൻ ഉണ്ടാകത്തില്ല. ക്രിസ് ജോസഫ് വീണ്ടും സുഖപ്പെട്ട് സുഖപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്, അവൻ്റെ കൈ സ്വാധീനം പോയി, കൈ പൊക്കാൻ പറ്റണില്ല.
അവ പറഞ്ഞു, ഈശോ, ഞാൻ എൻ്റെ കഷ്ടപ്പാടിൻ്റെ കാലത്തെല്ലാം എനിക്ക് അധികം വിശ്വാസം പ്രഖ്യാപിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഉടമ്പടി ധ്യാനമൊക്കെ കൂടി ഞാൻ വിശ്വാസം കളഞ്ഞില്ലല്ലേ ഈശോ. അപ്പം എനിക്ക് ജോലി എനിക്ക് കിട്ടണ്ടേ, എന്നെ നീ എന്നെ സഹായിക്കണ്ടേ, എൻ്റെ കൈ ഇങ്ങനെ തളർന്നു പോയ കാര്യത്തിൽ ഞാൻ അല്ലെങ്കിൽ ബെഞ്ച് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സൊക്കെ പിടിച്ചാൽ പിടിക്കണ സമയത്ത് കൈ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, കൈ വിട്ടാൽ തകയെന്നടിച്ച് താഴെ പോകും കൈ. അങ്ങനെ ഒരു അവസ്ഥയിൽ കൈയായിപ്പോയി. അപ്പോൾ അവന് ഭയങ്കര സങ്കടമായി. ഒരു ഒരു യുവാവ് പോകുന്ന ഒരു വഴി കണ്ടില്ലേ, പക്ഷേ എന്നാലും ഇവൻ പിടിവിടുന്നതില്ല, എന്നാലും ഇവൻ വിശ്വാസത്തിൽ പിടിവിടാതെ നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇവൻ്റെ അങ്കിള് വരും. അങ്കിള് വരുമ്പോൾ പറഞ്ഞ്, ക്രിസ്റ്റി എന്തായി നിൻ്റെ ജീവിതം കുറച്ചല്ലേ, കൈ എൻ്റെ കൈയൊക്കെ പോയല്ലേ? ആ അങ്കിളെ കൈ പൊക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പൊക്കിയപ്പോൾ ഏ പൊങ്ങി നിൽക്കണ. അതാ രസം. അങ്കിളെ കൈ പൊക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പൊക്ക നോക്കിയപ്പോഴേ അത് ഫുള്ളായിട്ട് പടിത പോയി പൊങ്ങി നിൽക്കണ്. He's healed totally. കൈ ഇടിച്ച് കർത്താവിനെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ ബലഹീനതകളില് നിങ്ങളുടെ നിന്റെ ശക്തി പ്രകടമാക്കുന്നതിന് ആ വലിയ കാരുണ്യത്തിന് ഈശോ നന്ദി പറയുന്നു.
കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് ഈ രണ്ടാമത് ഓപ്പറേറ്റ് ചെയ്തിട്ടും അവൻ്റെ കൈയുടെ സ്വാധീനം പോയല്ലോ. അതെന്ത് സംഭവിച്ചാൽ, എന്നിട്ട് കർത്താവ് മനഃപൂർവ്വം ഇവന് സ്വാധീനം വെച്ച് കൊടുത്തതാണ്, ഇവൻ നിനച്ചറിയാത്ത സമയത്ത്. ഇതാണ് മെറിറ്റല്ല, ഗ്രേസാണിത്. Not by merit. വൈദ്യശാസ്ത്രപരമായിട്ട് മെറിറ്റില്ല. കൈക്ക് രണ്ടാം റോഡിട്ടപ്പോൾ സ്വാധീനം പോയി. പക്ഷെ പിന്നെ ഏതാ വർക്ക് ചെയ്തിരിക്കണത്? ഇവൻ എന്നിട്ടും വിശ്വാസത്തിന് പിടിവിടാതെ നിൽക്കുകയാണ്. ഒരു പക്ഷേ ഈ കാലത്ത് ഏറ്റവും നല്ല ചെറുപ്പക്കാരുടെ സാക്ഷ്യങ്ങളൊന്നാണത്. കാര്യം എന്താണ്? വേദനയുടെ കാലത്തും പിടിവിടാതെ, വിശ്വാസത്തിൽ പിടിവിടാതെ നിൽക്കുന്നത്. ഇത് പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവം അവി നമ്മൾ അവിശ്വസ്തരായാൽ പോലും ദൈവം വിശ്വസ്തനായിരിക്കും. അതുകൊണ്ട് നിൻ്റെ ഉടമ്പടിയിൽ എപ്പോഴായാലും പ്രതിഭ നിൻ്റെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടായിരിക്കും. പക്ഷേ അച്ഛൻ്റെ അഭിപ്രായം നിങ്ങളായിട്ട് പിടിവിടരുത്. ഇത്തിരി മോശമൊക്കെ സംഭവിച്ചാലും കാര്യം ദൈവം മെറിറ്റിൽ നിന്ന് മാറ്റണതാണത്. മെറിറ്റിൽ നിന്ന് മാറ്റിയിട്ട് ദൈവത്തിൻ്റെത് മാത്രമാക്കി ഗ്രേസിലേക്ക് വരികയാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ എൻ്റെ പേര് സൗമ്യ ജിമ്മി. ഞാൻ മൗറീഷ്യസിൽ പതിനാറ് വർഷമായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ വീട് നാട്ടിലെ കണ്ണൂർ ജില്ലയിൽ പെരുമ്പടവ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാനിപ്പോൾ വരുന്നത്. ആക്ച്വലി ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സെപ്റ്റംബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയത്.
അത് കഴിഞ്ഞ് ഒരു അതിനു മുമ്പ് ഒരു മെയ് ഫസ്റ്റ് സൺഡേയിലാണ് എനിക്കിവിടുന്ന് ഈ മാസിക കിട്ടുന്നത്. ഈ മൗറീഷ്യസിൽ നിന്ന് ഒരാളിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങളുടെ പള്ളിയിൽ ഈ മാസിക തന്നു. അങ്ങനെയാണ് ഞാൻ ഈ കൃപാസനം എന്ന ഈ ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയാൻ എനിക്ക് സാധിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ എൻ്റെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയോ തിരികത്തിക്കുന്നതോ ഒരു കൊന്തയോ ഞാൻ മുടക്കിയിട്ടില്ല. അതുവരെയും ഞാൻ അത്രയ്ക്കും തീവ്രമായിട്ട് പ്രാർത്ഥിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഒത്തിരി ബുദ്ധിമുട്ടോടുകൂടി തന്നെ ജീവിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പല പല മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ കാനഡയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. രണ്ട് പ്രാവശ്യം എൻ്റെ കാനഡയുടെ സി എസ് ക്യു ലെവൽ എത്തുമ്പോഴത്തേനും സ്കോറിൻ്റെ പ്രോഗ്രാം പ്രോബ്ലം വന്ന് അത് ക്യാൻസലായി പോകുമായിരുന്നു. ഫസ്റ്റ് ഒരു ഒമ്പത് എട്ട് വർഷം കഴിയുമ്പോഴാണ് എനിക്കറിയാൻ പറ്റിയത് എനിക്കിനിയും കാനഡയ്ക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒരു ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കാനഡയിൽ നിന്ന് ഒരു റൂള് വന്നു, നമുക്ക് ഓൺലൈൻ വഴിയായിട്ട് കാനഡ പ്രോ പ്രോസസ്സിങ്, അതായത് ഒരു കോഴ്സ് പഠിക്കാമെന്നുള്ളത് ഒമ്നി കോളേജുമായിട്ടുള്ളൊരു ഡീലായിരുന്നു. അങ്ങനെ ഞാൻ ആ കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തു. ഉറപ്പില്ലാത്തൊരവസ്ഥയായിരുന്നു. അഞ്ചര ലക്ഷം രൂപ ഞങ്ങൾ മുടക്കി ആ കോഴ്സിന് വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അതിശയകരമായിട്ട് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അത് കുറേ നാളത്തേനൊരു ഡെഡ് ലൈൻ മാതിരിയായിരുന്നു. ഒത്തിരി പൈസകളെല്ലാം മുടക്കിയെങ്കിലും അതിനൊരു തീരുമാനമോ ഒന്നും വന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ്ങിൻ്റെ ചെറിയ ചെറിയ തോതിലുകൾ അത് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മൗറീഷ്യസിൽ പതിനാറ് വർഷമായി നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവിടെ താമസിക്കണമെങ്കിൽ നമ്മൾക്കൊരു പി ആർ ഒ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പിള്ളേർക്കാണേലും ഹസ്ബൻഡിനാണേലും എനിക്കാണേലും അവിടെ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇയർലി പെർമിറ്റ് റിന്യൂ ചെയ്യണം. ഒരു പത്ത് വർഷമാകുമ്പോഴത്തേന് ഗവൺമെൻറ് അത് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ അത് ഞങ്ങളൊരു രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യത്തെ ആ ട്രൈ ചെയ്യൽ മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾക്ക് മൗറീഷ്യൻ പി ആർ കിട്ടി. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ആഗ്രഹിച്ചത് ഒരു കാനേഡിയൻ പി ആറിനായിരുന്നു. പക്ഷേ ആ പി ആർ ഒരു മൂന്ന് മാസം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയതായിരുന്നു. അത് കിട്ടിയ ഉടനെ തന്നെ ഞങ്ങളുടെ കാനഡയുടെ പ്രോ കാനഡയുടെ പ്രോസസ്സിങ്ങും സ്റ്റാർട്ട് ചെയ്തു. അത് ഒരു ഒരു ഫസ്റ്റ് ബാച്ചിന് ഒരു കുറച്ച് പേര് മാത്രമേ അവർ കയറ്റി വിട്ടുള്ളൂ. രണ്ടാമത്തെ ബാച്ചായ ഞങ്ങളുടെ മൗറീഷ്യസിലുള്ളവർക്ക് മാത്രം ആറ് പേരുണ്ടായിരുന്നു. ആറ് പേരുടെ മാത്രം പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവർക്കും വർക്ക് പെർമിറ്റിനാണ് ഫസ്റ്റ് കിട്ടേണ്ടത്. അത് മൗറീഷ്യൻ റൂൾ അനുസരിച്ച് ഒൻപത് ആഴ്ച എടുക്കും ആ വർക്ക് പെർമിറ്റ് അപ്രൂവ് ആയി കിട്ടാൻ. ആ സമയം ഒരു സെപ്റ്റംബർ മാസത്തിൻ്റെ അടുത്തായിരുന്നു. ഞാൻ മാതാവിനോട് ഇവിടെ വന്നു, മാസത്തിലെ ലീവിന് ഇവിടെ വന്നു. പക്ഷേ ഞാൻ കൃപാസനത്തിൽ എനിക്ക് വരാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് ഒരു ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് മാതാവിൻ്റെ ദിവസമായ സെപ്റ്റംബർ എട്ടിന് ഒരു മൂന്നാഴ്ചത്തേന് ആ പെർമിറ്റ് എനിക്ക് ചുരുക്കി തരാമോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ മാതാവ് വർക്ക് പെർമിറ്റെ തൊടാണ്ട് ഡയറക്റ്റ് ടെൻ ഡേയ്സിൽ, അതായത് ഞാൻ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തിട്ട് ടെൻ ഡേയ്സായി, പക്ഷേ അത് എട്ടല്ല ഒമ്പതാം തീയതി ആക്കി മാറ്റി. പക്ഷേ എനിക്ക് അത്ഭുതകരമായി പത്ത് ദിവസം കൊണ്ട് കാനേഡിയൻ പി ആർ എൻ്റെ കൈ കിട്ടി. എൻ്റെ കൗൺസിലർ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, എൻ്റെ കണ്ണുകളെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു രണ്ട് മൂന്ന് വർഷം എടുക്കേണ്ട പി ആർ ആണ് ഈ പത്ത് ദിവസം കൊണ്ട് നിനക്ക് സാധിച്ചത്, അത് നിനക്ക് എങ്ങനെ സാധിച്ചെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ കൃപാസനത്തിലെ മാതാവിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു.
അവരൊരു കനേഡിയനാണ്. അവർ പറഞ്ഞു, ഞാനും വിശ്വസിക്കുന്നു, കറക്റ്റായിട്ട് മാതാവ് കാണിച്ചു തന്നതായിരിക്കും ഈ പത്ത് ദിവസം കൊണ്ട് നിനക്ക് പി ആർ കിട്ടിയെന്ന് പറഞ്ഞു. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതവും എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യവും. രണ്ടാമത്തത്, എനിക്ക് രണ്ട് പിള്ളേരാണ്, ഒരാൺകൊച്ചും ഒരു പെൺകൊച്ചും. പെൺകൊച്ച് ജനിച്ചപ്പം തൊട്ടേ എക്സീമിയാണ്. അവളുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലായിട്ട് ചെറിയ ചൊറിഞ്ഞൊരു വൈറ്റ് കളറുള്ള പാച്ചസ് ആയിട്ട് വരും. അത് ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് കുഞ്ഞിന് ഉറങ്ങാനോ ഒന്നും പറ്റത്തില്ല, അതുപോലത്തെ ഒരു അലർജി പോലെയായിട്ട് വരും. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് ഉടമ്പടി എടുത്ത് ധ്യാനിച്ചിട്ട് പോയപ്പോൾ എനിക്ക് ഉടമ്പടി തൈലവും ഉപ്പും തന്നു. ആ ഉപ്പ് ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് കുഞ്ഞിൻ്റെ ഏതൊക്കെ ഭാഗത്ത് കുഞ്ഞിന് ചൊറിയുന്നു, പക്ഷേ അവൾക്കത് തേക്കുമ്പോൾ എന്തെങ്കിലും ആശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു. പലപ്പോഴായിട്ട് അവൾ ചൊറിച്ചിൽ വരുമ്പോൾ എന്നോട് പറയും, അമ്മ അത് തേച്ചതാന്ന് പറയും. അപ്പോൾ ഞാനത് തേച്ചിട്ട് വിശ്വാസപ്രമാണം ചെല്ലും. കുഞ്ഞിന് വിശ്വാസപ്രമാണം ചെല്ലാൻ അറിയില്ല, പക്ഷേ അവൾ നന്മ നിറഞ്ഞ മറിയം ചെല്ലും അത് ചെൽ അത് തേക്കുന്ന സമയത്ത്. പക്ഷേ രണ്ട് വർഷമായിട്ട് ഇപ്പോൾ കുഞ്ഞിനതൊന്നും കാണാനും പറ്റുന്നില്ല. അവൾക്കിപ്പോൾ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് പതിമൂന്ന് വയസ്സായി. ഈ രണ്ട് വർഷം കൊണ്ട് കുഞ്ഞിൻ്റെ ശരീരത്തിൽ അങ്ങനെ ഒരു പാച്ചോ അങ്ങനെ ഒരു പാടോ ഇല്ല, അങ്ങനെ ഒരു അലർജിയും അവൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെയും ഉടമ്പടിയിലല്ലാതെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത് മൂലം പല നല്ല കാര്യങ്ങളും പല വലിയ വലിയ കാര്യങ്ങളും എനിക്ക് സാധിച്ചു തന്നു. എല്ലാത്തിനും ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.